കാർഗിൽ യുദ്ധത്തിൽ വീരമൃത്യു വരിച്ച വാമനപുരം സനലിന്റെ സ്മൃതി മണ്ഡപത്തിൽ B J P Vamanapuram panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുഷ്പാർച്ചന നടത്തി. തുടർന്ന് വാമനപുരം സനലിന്റെ മാതാവിനെയും വാമനപുരം പഞ്ചായത്തിലെ പൂർവ്വ സൈനികരെയും പൊന്നാട അണിയിച്ച് ആദരിച്ചു.
വാമനാപുരത്ത് അഖില ഭാരതീയ പൂർവ്വ സൈനിക സേവാ പരിഷത്തിന്റെ.
പൂർവ്വ സൈനിക സേവാ പരിഷത്തിന്റെ ജില്ലാ vice president Ajayakumar, B J P north ജില്ലാ president S R Rajikumar, B J P Vamanapuram മണ്ഡലം ജനറൽ സെക്രട്ടറി പി പ്രമദൻ, രാഷ്ട്രീയ സ്വയം സേവക ഖണ്ഡിന്റെ കാര്യവാഹക വാമനപുരം രജീഷ് രാധാകൃഷ്ണൻ, സേവാഭാരതി പ്രസിഡന്റ് ഷീജ രാമചന്ദ്രൻ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Vismaya News.